Hello everyone, welcome back. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത് എ ഐ ഉപയോഗിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് വെബ്സൈറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ നമ്മൾ ഈ വീഡിയോസ് ചെയ്തെടുക്കുന്ന ടൈമിൽ ഇതിൻ്റെ ഔട്ട്പുട്ടൊക്കെ എത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്നൊക്കെ ഉള്ളതിനെ പറ്റിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇൻസ്റ്റഗ്രാം റീൽസിലും ഷോർട്സിലൊക്കെ കറൻ്റ്ലി കൂടുതലായിട്ട് കാണുന്നൊരു വീഡിയോ ആണ് രണ്ട് വ്യത്യസ്ത ഫോട്ടോസ് തമ്മിൽ ഹഗ് ചെയ്യുന്ന വീഡിയോ. എ ഐ യൂസ് ചെയ്തിട്ട് വീഡിയോ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് സൈറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. Luma A I, Vidu Studio, Pixverse. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വിഡു സ്റ്റുഡിയോ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു വീഡിയോ ജനറേറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നോർമലി നമ്മൾ ഇതുപോലത്തെ സൈറ്റുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഏകദേശം സെയിം മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. ഇതിലെല്ലാം തന്നെ നമ്മൾ മെയിൽ I D use ചെയ്ത് ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. മെയിൽ I D use ചെയ്ത് ലോഗിൻ ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, ലോഗിൻ ചെയ്യുന്നത് സേഫാണോ, മെയിൽ I D use ചെയ്ത് ചെയ്യാൻ പ ചെയ്താൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ. നമ്മുടെ പേഴ്സണൽ ഡാറ്റാസ് റീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള പേടി കൊണ്ടാണെങ്കിൽ ഒരുപക്ഷെ നമ്മളെ ഫോണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷൻസ് പോലും സേഫ് അല്ല അല്ലേ? പിന്നെ ഇതൊക്കെ ട്യൂട്ടോറിയലായിട്ട് ഇടുമ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ലാത്തത് കൊണ്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. എന്ന് വെച്ച് നിങ്ങളിത് എന്തായാലും യൂസ് ചെയ്ത് നോക്കണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. അപ്പോൾ നമ്മുടെ വിഡു ഡോട്ട് സ്റ്റുഡിയോ എന്നുള്ള ഈ ഒരു സൈറ്റിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്നിട്ട് അതിന് താഴെ നോർമലി ചെയ്യുന്നത് പോലെ തന്നെ ഈ ഫോട്ടോയിലുള്ള ആൾക്കാരൊക്കെ എന്ത് കാര്യമാണ് ചെയ്യേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഹഗ്ഗാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ മേക്ക് എ ഹഗ് എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അതിനുശേഷം ക്രിയേറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഫോട്ടോ അപ്ലോഡ് ആവുന്നതും അതുപോലെ ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്യൂവിൽ വീഡിയോ പ്രോസസ്സ് ആവുന്നതൊക്കെ കുറച്ചൊരു ടൈം എടുക്കും, അത് നോർമലാണ്. പിന്നെ നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ രണ്ടുപേര് ഹഗ് ചെയ്യാനുള്ള ഫോട്ടോ ആണെങ്കിൽ അവർ രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കുന്നതായിട്ടുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ ഒരുമിച്ചുള്ള ഫോട്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് അത് എഡിറ്റ് ചെയ്തിട്ട് അവർ ഒരുമിച്ചാക്കിയിട്ട് വേണം ഇതിലോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ക്രിയേറ്റ് ആവുന്നുണ്ട്. അതുപോലെ എ ഐനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല, ഇതുപോലത്തെ സൈറ്റ്സൊക്കെ ആൾക്കാർ മിസ്യൂസ് ചെയ്യുമെന്ന് കുറച്ച് പേർക്കെങ്കിലും അഭിപ്രായമുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കാര്യങ്ങൾക്കും ഒരു നല്ല വശവും ഒരു മോശം വശവും ഉണ്ടാവും. അപ്പോൾ ഇതിൽ നല്ല വശം നോക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ചെറുപ്പകാലത്തിലുള്ളൊരു ഫോട്ടോ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റുക, അതുപോലെ മരിച്ചു പോയ ആൾക്കാരുടെ ഫോട്ടോസ് മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റുക, പണ്ട് കാലത്തെ ജീവിത രീതിയെ മാറ്റാണ്. അപ്പം ആ ഒരു കാലത്തുള്ള വീഡിയോ പ്ലേ ആവുന്നതും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ? ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന പോസിറ്റിവിറ്റി ഭയങ്കര വലുത് തന്നെയാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വീഡിയോ മൂവ് ചെയ്ത് കാണുമ്പോൾ അത് നമ്മളൊരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അയാൾക്കുണ്ടാവുന്ന ഹാപ്പിനെസ് ഭയങ്കര വാല്യുബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും നമ്മളൊരു കാര്യം നോക്കിക്കാണുന്ന രീതിയാണ് പ്രധാനം. നമ്മളത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും അതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വീഡിയോ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ആ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ അവിടെ ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗാലറിയിലേക്ക് സേവ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ റിസൾട്ട് വരുമ്പോൾ ചിലപ്പോൾ ഇതിൽ ഫേസ് മാറ്റം വരാം, അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോയേ അല്ല വേറെ ഏതോ ആൾക്കാർ അതിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അവർ ഓവറായിട്ട് കെട്ടിപ്പിടിച്ചിട്ടും അല്ലെങ്കിൽ ഭയങ്കര സ്പീഡിൽ ചെയ്തിട്ടും ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ ഔട്ട്പുട്ട് കിട്ടണമെന്നില്ല. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലയിടത്ത് ശരിയാവും, ചിലയിടത്ത് ശരിയാവില്ല എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ശരിയാകുന്ന വീഡിയോസ് നല്ലതായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ചിലത് വേറെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആ ഫോട്ടോയിൽ വന്നതുകൊണ്ടായിരിക്കണം. അത് ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ചിലതൊക്കെ ഫ്ലോപ്പായിട്ടുണ്ട്, ചിലതൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ വിഡോ സ്റ്റുഡിയോ യൂസ് ചെയ്തിട്ട് മൂവ് ചെയ്യിപ്പിച്ച ഒരു ഫോട്ടോ ആണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ വീഡിയോയുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ട്യൂട്ടോറിയൽ ചെയ്ത വീഡിയോ പോലും ഫേസ് കുറച്ച് ചേഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേങ്കിൽ ഞാനിത് നല്ലതായിട്ടും വരും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുടെ റിസൾട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അതുപോലെ നിങ്ങൾ മെയിൽ I D use ചെയ്ത് ലോഗിൻ ചെയ്താൽ ലോഗൗട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ മുമ്പത്തെ വീഡിയോന് നിങ്ങൾ തന്ന സപ്പോർട്ട് ഭയങ്കര വലുതായിരുന്നു. Thank you so much and again thank you for watching.